മലപ്പുറം നഗരസഭ നിർമ്മിച്ച രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ എയർ കണ്ടീഷൻ പകൽ വീട് ഉദ്ഘാടനം ചെയ്തു. 80 ലക്ഷം വകയിരുത്തിയാണ് നിർമ്മാണം. മോഡേൺ ഹൈടെക് പകൽ വീടിന്റെ ഉദ്ഘാടനം ET മുഹമ്മദ് ബഷീർ എംപി നിർവഹിച്ചു.
ടൂർ പ്രോഗ്രാമൊക്കെ നടത്തുന്നതിനെ പറ്റി ഇവിടെ പറഞ്ഞു. എത്രയോ നല്ലതല്ല, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോകാനൊക്കില്ല. അത് പോകുന്നതിന് പകരം പ്രായമായ ആൾക്കാരല്ലേ, എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിലോ അപ്പം തന്നെ വഴിയിൽ വെച്ച് തന്നെ അവർക്ക് ചികിത്സയും മറ്റും കൊടുക്കാൻ സാധിക്കും. ക്ഷീണമൊന്നുമില്ലാതെ എല്ലാ പരിപാടിയിലും പങ്കെടുത്ത് മടങ്ങി വരാൻ കഴിയും. അതൊക്കെ അവിടെ ചെയർമാൻ വിശദീകരിക്കുന്ന സമയത്ത് എനിക്ക് വളരെ സന്തോഷം തോന്നി. പൊതുപ്രവർത്തനമൊക്കെ എങ്ങനെയാവണം. നമ്മുടെ മെമ്പറുമായിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരും ഇതിൽ വലിയ സംതൃപ്തിയാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഇത് ചെയ്താൽ ഇത്തരം കാര്യങ്ങളെ ബാക്കി ഉണ്ടാവുള്ളൂ. ഈ സാധുക്കൾ അവർക്ക് ഇത്രയും നല്ലൊരു സൗകര്യം നമ്മൾ ഇന്ന് തന്നെ ഡ്രസ്സൊക്കെ ഇവരുടെ ഒരു ഉത്സവ പ്രതീതി പോലെ നടക്കുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഉഷാറിൽ വന്നിട്ടുണ്ട്. അങ്ങനെ തന്നെ എപ്പോഴും ആവട്ടെ.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
60 വയസ്സ് പൂർത്തിയായവർക്ക് പകൽ സമയം മുഴുവൻ വിശ്രമിക്കുന്നതിനും ജീവിതം ആഹ്ലാദകരമാക്കി തീർക്കുന്നതിനുമാണ് നഗരസഭ പകൽ വീട് ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ചു നൽകിയത്. വിശാലമായ ഹാൾ, ഡോക്ടേഴ്സ് കൺസൾട്ടിംഗ് റൂം, വിശ്രമമുറി, ഓഫീസ് തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയ നിർമ്മാണം പൂർത്തിയായ പകൽ വീട് സമ്പൂർണ്ണമായും ശീതീകരിച്ച രാജ്യത്തെ ഇത്തരത്തിലുള്ള ആദ്യ സംരംഭമാണ്. പകൽ വീട്ടിൽ ദിവസവും എത്തുന്ന അന്തേവാസികൾക്ക് ചായ, ലഘുഭക്ഷണം, ഉച്ചഭക്ഷണം ഉൾപ്പെടെയുള്ളത് നഗരസഭയാണ് തയ്യാറാക്കി നൽകുന്നത്. കൂടാതെ നഗരസഭയുടെ വയോമിത്രം പദ്ധതിയുടെ ഭാഗമായി ഡോക്ടർമാർ ഉൾപ്പെടുന്ന മെഡിക്കൽ സംഘം പകൽ വീട്ടിലെ അന്തേവാസികൾക്ക് വേണ്ടി പ്രതിവാര മെഡിക്കൽ ക്യാമ്പുകളും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. പകൽ വീട് നിർമ്മാണത്തിന് വേണ്ട സ്ഥലം മേൽമുറി വടക്കേപ്പുറം സ്വദേശി പി.എം. ഹംസ ഹാജിയാണ് സൗജന്യമായി നൽകിയത്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. മലയിൽ ഗ്രൂപ്പ് ചെയർമാൻ മുഹമ്മദ് ഗദ്ദാഫി മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ മറിയുമ്മ ഷരീഫ്, പി.കെ. സക്കീർ ഹുസൈൻ, പി.കെ. അബ്ദുൽ ഹക്കീം, പരി അബ്ദുൽ ഹമീദ്, കൗൺസിലർമാരായ സി സുരേഷ്, മെഹമ്മൂദ് കോതെങ്ങൽ, ആമിന പറച്ചോടൻ, എ.പി. ഷിയാബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.